മുങ്ങിമരണങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഹൈറേഞ്ച് മേഖലയിൽ ഒരു സ്കൂബ ടീമിനെ നിയമിക്കണമെന്ന് മുൻ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ആവശ്യപ്പെട്ടു. നിലവിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഫയർഫോഴ്സ് സംഘമെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എറണാകുളത്തു നിന്നും സ്കൂബ ടീം എത്തുമ്പോൾ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ജില്ലയിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. idukki ജലാശയത്തിൽ അടക്കം, തേക്കടി ജലാശയത്തിലടക്കം. പക്ഷേ ഇവിടെയൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിൽ നമുക്ക് വലിയ വീഴ്ച സംഭവിക്കാറുണ്ട്. ആ വീഴ്ച ബോധപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. വലിയ ജലാശയങ്ങളുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ നിയോഗിക്കപ്പെടുന്നത് സ്കൂബ ഡൈവിംഗ് ടീമാണ്. അവർക്ക് മാത്രമാണ് ഒരു പക്ഷേ ആളുകൾ ജലാശയത്തിൽ വീണാൽ ജീവനോടെ രക്ഷപ്പെടുത്താനും ഒരു പക്ഷേ മരണപ്പെട്ടാൽ തന്നെ അധികം സമയം അതിക്രമിക്കാതെ ബോഡി കണ്ടെത്താനൊക്കെ കഴിയുന്നത്. നമ്മൾ പലപ്പോഴും ഇവിടുത്തെ ഫയർഫോഴ്സിൻ്റെ സേവനമാണ് ആവശ്യപ്പെടുന്നത്. ഫയർഫോഴ്സിന് ജലാശയത്തിൽ വീണ് മരണപ്പെടുകയോ അല്ലെങ്കിൽ വീണ് പോകുന്ന ആളുകളെ വളരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു ടീം ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവരവരുടെ കഴിവിൻ്റെ പരമാവധിയായി പരിശ്രമിക്കുമ്പോൾ പോലും ആ രംഗത്ത് വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള ലോകത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന സ്കൂബ ഡൈവിംഗ് ടീമാണ്. ജലാശയങ്ങൾ കൂടുതലായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇതിൻ്റെ ഒരു സേവനം ലഭ്യമാണ്. നമുക്ക് idukki ജില്ലയിൽ, ഇത്ര വിസ്തൃതമായ idukki ജില്ലയിൽ ഏത് ജലാശയത്തിൽ ഒരാൾ വീണ് പോയാലും അവരെ രക്ഷപ്പെടുത്തുന്നതിനോ അവരുടെ ബോഡി കണ്ടെത്തുന്നതിനോ ഒക്കെ ആവശ്യമായ സേവനം ലഭിക്കണമെങ്കിൽ എറണാകുളത്ത് നിന്ന് സ്കൂബ ഡൈവിംഗ് ടീം ഇവിടെ എത്തി വേണം ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ. idukki ജലാശയം പോലുള്ളൊരു ജലാശയവും തേക്കടി ജലാശയവും ഒക്കെ കിടക്കുന്ന നമ്മുടെ ഒരുപാട് ഡാമുകളുള്ള ഈ idukki ജില്ലയിൽ ഒരു സ്കൂബ ടീമിൻ്റെ സേവനം നമുക്ക് വളരെ അനിവാര്യമാണ്. ഗവൺമെൻറ് അത്തരത്തിൽ ഇടപെട്ട് ഇടുക്കിയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ടീമിൻ്റെ സേവനം ഉറപ്പുവരുത്തണം, വരും കാലങ്ങളിൽ ഉറപ്പുവരുത്തുന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അടിയന്തരമായ ഒരു ആവശ്യമായത് ഗവൺമെൻറ് പരിഗണിക്കുന്നു.